ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ threee star YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇതാക്കുന്ന കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇതാ ഇന്നും വീണ്ടും നമ്മുടെ കോഴികളുടെ വിശേഷങ്ങളുമായിട്ട് വന്നിരിക്കുക കേട്ടോ. അപ്പോൾ അമ്പലത്തിലെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാട്ടോ. പിന്നെ ഇന്നലെ നമ്മളെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ കുറച്ച് പേരൊക്കെ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. അപ്പോൾ ഇന്നലെ ചെറിയ തോതിൽ ഒരു കേക്ക് കട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. സമയമുണ്ടെങ്കിൽ ഞാനത് വിടാം കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് ഇന്ന് രാവിലെ ഞാൻ തിരക്ക് പിടിച്ചിട്ടാട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി ഞാൻ നമ്മളെ ഓരോ തിരക്കും കാര്യങ്ങളും കൊണ്ട് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരാറേ ഇല്ല കേട്ടോ. ഇത് നമ്മളെ അകത്ത ഒരു ഇതാട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ഒന്ന് ക്ലീൻ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ അന്ന് ചൂലൊക്കെ എടുത്ത് ഇറങ്ങിയത്. അപ്പോൾ എന്തായാലും ഇത് നമ്മുടെ ഓഫീസ് റൂമിൻ്റെ അകത്താട്ടോ നമ്മളിത് അട വെച്ചിരിക്കുന്നത്. അലമാരിൻ്റെ ഒക്കെ ബേക്ക് ഭാഗത്തേക്കായിട്ട് കുറച്ച് സാധനമൊക്കെ ഒതുക്കി വെച്ച് അവിടെ ആട്ടോ നമ്മൾ അട വെച്ചത് കോഴികൾക്ക്. പിന്നെ ഇത് നമ്മളെ ഒരു ഒരു കാർഡ്ബോർഡിൻ്റെ പെട്ടിയിൽ കുറച്ച് ഫാനും കുറച്ച് സാ പഴയ ബാഗും സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫാനിൻ്റെ ഒരു ഇതുണ്ടല്ലോ, മൂടി ഉണ്ടല്ലോ, അതിൻ്റെ അകത്താട്ടോ ഒരാൾ അടയിരുന്നത്. അപ്പോൾ അവിടെ ഇരുന്ന ഒരു ഇതാട്ടോ അന്ന് പഴയ കഴിഞ്ഞ കഴിഞ്ഞ കൊല്ലത്തെ കലണ്ടറൊക്കെ ആയിട്ടാണ് അത് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ മേലെ മുട്ടിട്ട് മുട്ടിട്ട് അവിടെ തന്നെ അടി ഇരിക്കൽ തുടങ്ങി കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഒരു എന്താ പറയുക, കോഴിപ്പേൻ പോകുന്നൊരു തുണി ഞാൻ പിന്നെ കത്തിച്ച സമയത്ത് വീഡിയോ എടുത്താട്ടോ നിങ്ങൾ കോഴിപ്പേനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലതുപോലെ കോഴിപ്പേൻ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ദിവസം മുമ്പേ ഞാൻ നമ്മുടെ ഒരു പോറോൻ്റെ ഒരു മരുന്നുണ്ടല്ലോ, അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കോഴിമുട്ടയിലാവാതെ ഒക്കെ ഒന്ന് തെളിച്ച് കൊടുക്കുകയും മേലാക്കി കൊടുക്കുക, നമ്മുടെ കോഴിയുടെ മേലാക്കി കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും രാവിലെ തന്നെ അവിടുത്തെ ഒരു ക്ലീനിങ്ങും കാര്യങ്ങളാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കന്നിപ്പടയായിരുന്നു. പിന്നെ കന്നിപ്പടയൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്, അവരെവിടെയാണോ മുട്ടയിടുന്നത് അവിടെ തന്നെ ആയിരിക്കും അവർ അവർ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് നല്ല പണി തന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ ഈ ഇന്ന് രണ്ട് ദിവസം മുമ്പ് നമ്മളെ കോഴി കുഞ്ഞുങ്ങളെല്ലാവരെയും കൂടി ഒരു കൂട്ടിലേക്ക് മാറ്റി. വെച്ചാൽ കൂടും കാര്യങ്ങളൊക്കെ സൗകര്യക്കുറവ് കൊണ്ടാണ് ഞാൻ കൂട്ടിലേക്ക് മാറ്റിയത്. പിന്നെ നമ്മുടെ ആ തള്ളക്കോഴി ഒന്നും ചെയ്യുന്നൊന്നുമില്ല കേട്ടോ കുഞ്ഞുങ്ങളെ. വേറെ തള്ളക്കോഴി ആണെങ്കിലും കൊത്തും, ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിലും കൊത്തും. പക്ഷേ ഒരു കുഴപ്പമില്ല. നമ്മൾ രാത്രി ബൾബ് ഇട്ട് കൊടുക്കും. പിന്നെ തള്ളക്കോഴിയും ഉണ്ട്, ഒരു പ്രശ്നവുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് ചെറിയൊരു വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ വന്നാ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞല്ലോ രാവിലെ തന്നെ പണിയായിരുന്നു കേട്ടോ. പിന്നെ കോഴിപ്പേൻ്റെ കാര്യം അറിയാമല്ലോ, കോഴിപ്പേൻ കയറി കഴിഞ്ഞാൽ പിന്നെ അത് വൃത്തിയാക്കാതെ നമുക്ക് വേറൊരു പണി എടുക്കാൻ പറ്റില്ല. അങ്ങനെ രാവിലത്തെ ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ രാവിലെ നമ്മളെ കോഴിക്കൂട്ടിലേക്ക് വന്നാ കേട്ടോ. കോഴിക്കൂട്ടിലുണ്ട് നമ്മൾ രണ്ട് കോഴികൾ അടിയിരിക്കുന്നത്. അപ്പോൾ കറക്റ്റ് ഞാൻ നോക്കിയില്ല, വേറെ കോഴികളൊക്കെ വന്ന് ഇങ്ങനെ മുട്ടയിടുന്നുണ്ട്. അപ്പോൾ ഒന്നും അറിയില്ല, ഒന്നും എന്താ പറയുക, നമ്മൾ കോഴിമുട്ട മാറ്റി വെക്കൊന്നും ചെയ്തിട്ടുമില്ല. പിന്നെ രണ്ട് ദിവസമായി നമ്മുടെ കമൻറ്റ് ബോക്സിൽ നമ്മുടെ ഈ ഒരു കുരുപ്പിൻ്റെ ഈ ഒരു അസുഖം ഞാനെങ്ങനെയാണ് മാറ്റിയെടുത്ത് അതെന്താ ചെയ്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റേതായ ഒരു വീഡിയോ ഇടാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ നമ്മളെ വിശേഷങ്ങളും കൂടി ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞ നമ്മുടെ കോഴിക്ക് നല്ലതുപോലെ കുരുപ്പുണ്ടായ സമയത്ത് എടുത്തൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അന്നപ്പോൾ വേറെ വീഡിയോ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളെ കോഴികൾ വലിയ കോഴികളൊക്കെ ഉഷാറായി വന്നിട്ടുണ്ട്.
കുരുപ്പിൻ്റെതൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് കോഴി കോഴി കുഞ്ഞുങ്ങൾക്കും കൂടി ഉണ്ട്. അപ്പോൾ അവരെ ഞാൻ സെപ്പറേറ്റ് ഇട്ടതാട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ കോഴികൾക്ക് കുരുപ്പ് വന്നാൽ തന്നെ ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ കോഴികളെ കൂട്ടിലെ കൂട്ടിലെന്തായാലും നമ്മൾ ഡെയിലി നമ്മൾ കോഴികളെ തുറക്കാൻ പോകുമ്പോൾ എന്തായാലും നമ്മൾ കോഴികളെ എന്തായാലും നിരീക്ഷിക്കണം. അവർക്ക് എന്തെങ്കിലും ഒരു അസ്വസ്ഥത വന്നാൽ തന്നെ നമുക്കത് അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ വിചാരിച്ചത് കോഴികൾ പരസ്പരം കൊത്തുകൂടിയിട്ട് വന്നതാണെന്നാണ്, ഞാൻ അത്ര അങ്ങോട്ട് ശ്രദ്ധിച്ചില്ല. അങ്ങനെ പിറ്റേന്നാണ് നമ്മൾ നല്ലതുപോലെ നമുക്കിങ്ങനെ കാണാൻ പറ്റുന്നത് കേട്ടോ കുരുപ്പാണെന്നുള്ളത്. പിന്നെ ഒരുപാട് വന്നപ്പോൾ എല്ലാ കോഴികൾക്കും വന്ന് പിന്നെ കൂടും കാര്യങ്ങളൊക്കെ എന്താ പറയുക എല്ലാവരും കാണുന്നതല്ലേ, നമുക്ക് അങ്ങനെ അങ്ങോട്ട് മാറ്റിയിടാനുള്ള സൗകര്യം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് വെച്ചാൽ കോഴികൾക്ക് ഇതേപോലെയൊക്കെ മുഖത്ത് ഇതേപോലെ ഫസ്റ്റ് ചെറുതായിട്ടേക്ക് വരിക. അങ്ങനെ വന്ന് കണ്ടാൽ തന്നെ നമ്മൾ ആദ്യം തന്നെ മാറ്റിയിടുകയാണ് വേണ്ടത് കേട്ടോ. നമ്മളെ വലിയ കോഴികൾക്കാണെങ്കിൽ ചെറിയ കോഴികൾക്കാണെങ്കിൽ ആദ്യം നമ്മൾ വന്ന കോഴികളൊക്കെ ഒരു കൂട്ടിലേക്ക് മാറ്റി പുറത്തേക്ക് അഴിച്ചു വിടാതെ കൂട്ടിൽ തന്നെ തീറ്റയും വെള്ളമൊക്കെ വെച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ നമ്മൾ അതായിരിക്കും എന്താ പറയുക, നമ്മൾ തുടക്കക്കാർക്കൊക്കെ ആകുമ്പോൾ അതിനെക്കുറിച്ചിട്ട് ഒരുപാട് അറിയുന്നുണ്ടാവില്ല. തുറന്ന് വി തുറന്ന് വിട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ള കോഴികൾക്കും കൂടി പകരുകയും ചെയ്യും. അതുകൊണ്ടാണ് തുറന്ന് വിടാതെ വന്ന കോഴികളെ ഒരു കൂട്ടിലേക്ക് മാറ്റിയിട്ട് തീറ്റയും വെള്ളമൊക്കെ വെച്ച് കൊടുക്കുക. പിന്നെ ഞാനിവിടെ തേച്ച് കൊടുക്കുന്ന ബോറിക് ആസിഡ് ആട്ടോ. എനിക്ക് ബോറിക് ആസിഡ് തേച്ചിട്ട് തന്നെ നല്ല എന്താ പറയുക മാറ്റം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ജുദ ഓയിൽമെൻറ്റൊക്കെ എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ട്. ജുദ ഓയിൽമെൻറ്റൊന്നും ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല നമ്മുടെ കോഴികൾക്ക്. ഞാൻ ഒരുപാട് അന്വേഷിച്ചു, എനിക്ക് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ബോറിക് ആസിഡ് തന്നെ നമ്മൾ ഒരു ദിവസം രണ്ട് പ്രാവശ്യമെങ്കിലും നമുക്ക് പറ്റുമെങ്കിൽ തേച്ച് കൊടുക്കാം. കോഴികളെ തുറന്ന് വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിടിച്ചാൽ കിട്ടില്ല. അതുകൊണ്ട് കോഴികളെ നമ്മൾ എന്തായാലും ഈ ഒരു അസുഖം വന്നാൽ കൂട്ടിലേക്ക് വേറെ കൂട്ടിലേക്ക് മാറ്റി നമ്മൾ ഡെയിലി ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ ഡെയിലി നമ്മുടെ ഈ ഒരു ബോറിക് ആസിഡ് തന്നെ തേച്ച് കൊടുക്കാൻ നോക്കാം. പിന്നെ കഴിയുന്ന ഞാൻ ഫസ്റ്റൊക്കെ ഉണ്ടായ സമയത്ത് ഈ ഒരു ബോറിക് ആസിഡ് തേച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു പൊറ്റ ഇങ്ങനെ പൊളിച്ചു കൊടുക്കുകയായിരുന്നു. പൊളിച്ചു കൊടുത്തിട്ട് മുറീൻ്റെ ഓയിൽമെൻറ്റോ അല്ലെങ്കിൽ പച്ചമഞ്ഞളോ ആര്യവേപ്പിൻ്റെ ഇലയോ നമ്മുടെ ഈ ഒരു കരീൻ്റെ ആ ഒരു പൊടിയൊക്കെ ഉണ്ടല്ലോ അതൊക്കെ തേച്ചിട്ട് കൊടുക്കലുണ്ടായിരുന്നു. നമുക്കങ്ങനെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അതിൻ്റെ ഒരു ഇത് ഓട്ടോമാറ്റിക്കായിട്ട് അത് പൊളിഞ്ഞു പോകും. അവരിങ്ങനെ കൊക്കൊണ്ട് ഇതൊക്കെ ആക്കി കാലുകൊണ്ട് നഖത്തിൻ്റെ ഒരു ഇതുകൊണ്ടൊക്കെ ചൊറിയുമ്പോഴൊക്കെ അത് പോകും. എന്നാൽ പോലും ഇതിങ്ങനെ പൊളിച്ച് കൊടുത്ത് കൊടുത്തിട്ട് മരുന്നൊക്കെ തേച്ച് കൊടുത്താൽ നല്ലതാന്നൊക്കെ ഈ പ്രായമായ ആൾക്കാരൊക്കെ പറയുന്നത് കേൾക്കാം. അപ്പം ഞാൻ ചിലപ്പോൾ ചെയ്യും, പക്ഷേ നമുക്ക് അത് ഒരുപാട് അങ്ങനെ ആക്കുമ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇത് ആയിക്കഴിഞ്ഞാൽ ഇവർക്കിത് വന്നു കഴിഞ്ഞാൽ നമ്മളവരെ വേക്കിൽ എന്താ പറയുക, നമ്മൾ ഈ ഒരു ബോറിക് ആസിഡ് തേക്കും, മരുന്ന് തേക്കും, അതേപോലെ ഉള്ളിലേക്കാണെങ്കിൽ അവർക്കുള്ള മരുന്ന് കാര്യങ്ങളൊക്കെ കൊടുക്കണം. ഞാനിവിടെ ഉള്ളിലേക്കുള്ള മരുന്ന് കൊടുത്ത് ഞാൻ വെറ്റിനറി ഹോസ്പിറ്റലിൽ പോയിട്ട് ഞാൻ അവിടുന്ന് ഡോക്ടറോട് പറഞ്ഞിട്ട് അവിടുന്നൊരു ഒരു മരുന്ന് തന്നിട്ടുണ്ടായിരുന്നു, ഒരു ആൻറ്റിബയോട്ടിക് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പച്ചമഞ്ഞൾ, ആര്യവേപ്പിൻ്റെ ഇല, അതൊക്കെ നമുക്ക് തുളസീൻ്റെ ഇല, അതൊക്കെ നമുക്ക് ഇവരെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി അവ അവരെ എന്താ പറയുക വായ്ക്കുള്ളിൽ ആ തീറ്റയ്ക്ക് തീറ്റയിൽ മിക്സാക്കി കൊടുക്കുക. അല്ലെങ്കിൽ അവർക്ക് എന്താ പറയുക ഒരു ചെറിയൊരു ഒരു അധികം വെള്ളമില്ലാത്ത രൂപത്തിൽ അവർക്ക് വായിലേക്ക് ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ വീഡിയോസൊക്കെ നമ്മളെ ചാനലിൽ തന്നെ ഉണ്ട്. ഞാൻ പിന്നെ സെപ്പറേറ്റ് അത് പോയി ഡൗൺലോഡൊന്നും ചെയ്തില്ല, ഞാൻ പറയാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ എന്തായാലും ഇത് വന്നു കഴിഞ്ഞാൽ ഒരാഴ്ച ഒരു എട്ട് പത്ത് ദിവസമൊക്കെ എന്തായാലും പിടിക്കും.
പത്ത് ദിവസം മാക്സിമം അതൊക്കെ ഉണങ്ങി വരാൻ വേണ്ടിയിട്ട് എന്തായാലും പിടിക്കും. ഒരാഴ്ചൻ്റെ ഉള്ളിലൊക്കെ നമ്മുടെ വലിയ കോഴികളൊക്കെ ആണെങ്കിൽ ഒരാഴ്ചൻ്റെ ഉള്ളിൽ തന്നെ അവർക്ക് മാറ്റം കാണും കേട്ടോ. നമ്മൾ കറക്റ്റ് ഈ ഒരു ബോറിക് ആസിഡ് എന്തായാലും തേച്ച് കൊടുക്കുക. പിന്നെ ഒരുപാട് മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അധികം ഇവിടെ തേക്കുന്നത് ബോറിക് ആസിഡ് തന്നെയാണ് കേട്ടോ. ഇവിടെ എനിക്ക് അധികം കോഴികൾ എന്താ പറയുക അസുഖം വന്നിട്ട് ചത്തുപോയി അങ്ങനെയുള്ള ഒരു അനുഭവവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഈ ഒരു കുരുപ്പ് നമ്മുടെ ഈ ഒരു ഞാനൊരു കോഴി വളർത്താൻ തുടങ്ങിയതിന് ശേഷം ഈ ഒരു കുരുപ്പ് മാത്രം കേട്ടോ നമ്മുടെ ഈ ഒരു വേനൽക്കാലത്ത് എനിക്ക് എന്താ പറയുക കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നു. പക്ഷേ ഈ പ്രാവശ്യം എനിക്ക് നല്ലതുപോലെ ബുദ്ധിമുട്ടായി. എല്ലാ കോഴികൾക്കും വരികയും ചെയ്തു. നല്ലതുപോലെ എന്താ പറയുക എല്ലാ കോഴികൾക്കും വന്ന് വലിയ കോഴി തൊട്ട് ചെറിയ കോഴി വരെ വന്നു. പക്ഷേ വലിയ കോഴിക്ക് വന്നാലും അത്ര പ്രശ്നം ഉണ്ടാവില്ല, ചത്തുപോവുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല. ചില കോഴികൾ കണ്ണൊക്കെ കാണാതെ കണ്ണൊക്കെ അടഞ്ഞു പോയിട്ട് ഭക്ഷണമൊന്നും എടുക്കാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ നമുക്ക് ഇത് വായിൽ തീറ്റ ഇട്ട് കൊടുത്തിട്ടും അത് അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷേ ചെറിയ കോഴി കുഞ്ഞുങ്ങൾക്ക് വന്നാലാണ് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പം അതുകൊണ്ട് നമ്മുടെ മാക്സിമം എന്താ പറയുക ഇങ്ങനെ കുരുപ്പുണ്ടാകുന്ന സമയത്ത് നമ്മുടെ അധികം കോഴിമുട്ട അട വെക്കാതിരിക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഞാൻ എൻ്റെ ഒരു അനുഭവം ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കണം എന്നിങ്ങനെ വിചാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞുമക്കളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു പരിസരത്ത് തന്നെ നമ്മുടെ കുഞ്ഞുമക്കളെ കൊണ്ടുപോകരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ കുഞ്ഞുമക്കൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വലിയ കോഴികളെ പോലെ അവർക്ക് പ്രതിരോധശേഷി കുറവാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് അത് എന്താ പറയുക ഈ കാലിന് വരെ കുഞ്ഞുമക്കൾക്കൊക്കെ ആണെങ്കിൽ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതേപോലെ കോഴികൾക്ക് വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പുറത്തേക്ക് അയച്ചു വിടാതെ ഇത് തന്നെ ചെയ്താൽ മതി. കണ്ടിന്യൂസ് ആയിട്ട് ബോറിക് ആസിഡ് തേച്ച് കൊടുക്കുക, പച്ചമഞ്ഞൾ ആര്യവേപ്പിൻ്റെ അവർക്ക് ഭക്ഷണത്തിലിട്ട് കഴിക്കാൻ കൊടുക്കുക. അതേപോലെ അവർക്ക് മുഖത്തേക്ക് വേണമെങ്കിൽ നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ പച്ചമഞ്ഞളൊക്കെ. അപ്പോൾ എന്തായാലും കുഞ്ഞുമക്കളുടെ സ്ഥിതിയാണ് ഭയങ്കര എന്താ പറയുക ഒരു എന്താ പറയുക വല്ലാത്തൊരവസ്ഥ കേട്ടോ, മാറിക്കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഒരുപാട് വീഡിയോ ലെങ്ത് ആക്കുന്നില്ല. ഇവിടെ ഈ പ്രാവശ്യം എനിക്ക് ഭയങ്കര എന്താ നഷ്ടമായി, കുറേ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് അട വെച്ചിട്ട് തന്നെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്ര കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ ഷെയർ എന്നും മറന്നു പോകരുത്. അപ്പോൾ ഇതാ എൻ്റെ ഒരു അനുഭവമാട്ടോ ഞാൻ പറയുന്നത്. നമ്മുടെ വലിയ കോഴികൾക്ക് ഈ ഒരു അസുഖം വന്നാലും വലിയ പ്രശ്നമല്ല, പക്ഷേ കുഞ്ഞുമക്കൾക്ക് വരാതെ ശ്രദ്ധിക്കണം. ആ ഒരു പരിസരത്ത് തന്നെ ഈ കോഴികൾ പോകുന്ന ഒരു പരിസരത്ത് തന്നെ നമ്മുടെ കുഞ്ഞുമക്കളെ എന്താ പറയുക മാറ്റി നിർത്തേണ്ടതാണ്. അങ്ങനെ പ്രത്യേകിച്ച് ഞാനൊന്നും ചെയ്തിട്ടില്ല. പിന്നെ അതിൻ്റെ ഒരു ഒരു മരുന്ന് വേണമെങ്കിൽ ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഞാൻ ഇതാക്കി എനിക്ക് ഡോക്ടർ മെഡിക്കൽ ഷോപ്പിലേക്ക് എഴുതി തന്നൊരു മരുന്നാട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ കോഴിക്കുഞ്ഞുങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് പല മരുന്നും കാര്യങ്ങളും ആൻറ്റിബയോട്ടിക്കൊക്കെ നമുക്ക് കുടിക്ക് കുടി കുടിക്കുന്ന വെള്ളത്തിൽ കലക്കി കൊടുക്കാവുന്ന കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ ഷെയർ ഒന്നും മറന്നു പോകരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെ തന്നെയാട്ടോ ഞാൻ ചെയ്തത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.